Hi friends, welcome to master class by Competitive Exam Express. അപ്പം നമ്മൾ ഇന്ന് മുതലൊരു സെഗ്മെന്റ് ആരംഭിക്കുകയാണ്, DAILY NEWS ANALYSIS എന്ന് പറഞ്ഞ പത്രവാർത്തകളിലൂടെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതലാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വരട്ടെ, എല്ലാവരും വരട്ടെ. ഓക്കെ, നമുക്ക് പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ് Current Affairs ഇൻ്റെ. നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ആളുകളെ പ്രതീക്ഷിക്കാം. ആരെങ്കിലും വരുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ ഓക്കെ വരുന്നവർ വരട്ടെ. ഹായ് ഹായ് ഉണ്ണി, ഹായ്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട എന്താണ് Current Affairs ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഓരോ ദിവസവും പത്രങ്ങളിലെ പ്രധാന Current Affairs ഒന്ന് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, പ്രധാനപ്പെട്ട Current Affairs ഒന്ന് നോക്കിയിട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ LGS ആയിക്കോട്ടെ, ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, മറ്റ് ഏതൊരു പരീക്ഷ ആയിക്കോട്ടെ, നമ്മുടെ എന്താണ് വെബ്കോ ഒക്കെ വരാൻ വേണ്ടി പോകുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഉൾപ്പെടെ എല്ലാ പരീക്ഷയ്ക്കും ഉപകാരപ്രദമാകുന്ന Current Affairs ആണ് നമ്മൾ ഇന്ന് പത്രവാർത്തകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പത്ര വാർത്തകളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് കൂടെ നോക്കാം, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് ക്ലിയർ ആണ് എന്നെല്ലാം കരുതുകയാണ്. സൗണ്ട് ഓക്കെ ആണ്, അതുപോലെ ഇത് ക്ലിയർ ആണെന്ന് എല്ലാം കരുതുകയാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, ഒന്നാമത് നമ്മൾ കേരള ജ്യോതി പുരസ്കാരത്തെ കുറിച്ചാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിലാണ് കേരള പിറവി ദിനത്തിൽ നമുക്ക് കേരള ജ്യോതി പുരസ്കാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കൊക്കെയാണ് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കേരള ജ്യോതി പുരസ്കാരം ഒരാൾക്കാണ്, ഡോക്ടർ എം ആർ രാഘവ വാര്യർക്കാണ് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ആർക്കാണ്? Doctor M R Raghava Warrier. അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഈ കാണുന്നത്. അപ്പൊ ഡോക്ടർ എം ആർ രാഘവ വാര്യറാണ് ചരിത്ര പണ്ഡിതനും അധ്യാപകനും കൂടിയായ ഡോക്ടർ എം ആർ രാഘവ വാര്യർക്കാണ് കേരള ജ്യോതി പുരസ്കാരം. കേരള ജ്യോതി പുരസ്കാരം. ഓക്കെ, കേരള ജ്യോതി പുരസ്കാരം ഡോക്ടർ എം ആർ രാഘവ വാര്യർ. ഒരാൾക്ക് മാത്രമാണ് കേരള ജ്യോതി പുരസ്കാരം. കേരള പ്രഭാ പുരസ്കാരങ്ങൾ രണ്ടു പേർക്ക് ലഭിച്ചു.
കേരള പ്രഭ പുരസ്കാരങ്ങൾ രണ്ടു പേർക്ക്. പി ബി അനീഷ്, അത് കാർഷിക രംഗമാണ്. അതുപോലെ രാജശ്രീ വാര്യർ കലാരംഗം. പി ബി അനീഷ് കാർഷിക രംഗവും രാജശ്രീ വാര്യർ കലാരംഗവുമാണ്. ഈ രണ്ടു പേർക്കാണ് കേരള പ്രഭ പുരസ്കാരങ്ങൾ ലഭിച്ചത്. അപ്പൊ ഏറ്റവും എന്താണ് പ്രധാനപ്പെട്ടത്? കേരള ജ്യോതി ഒരാൾക്ക് doctor M R Raghava Warrier. Kerala Prabha പുരസ്കാരങ്ങൾ രണ്ടു പേർക്ക്, പി ബി അനീഷ് കാർഷിക രംഗം, അതുപോലെ രാജശ്രീ വാര്യർ കലാരംഗം. ഓക്കെ, രണ്ടു പേർക്കാണ്. ഇവിടെ നിങ്ങളോട് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക, ഏറ്റവും ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഏറ്റവും ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? നമുക്കിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. ഏറ്റവും ആദ്യം കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്നാണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുകയാണ്. അടുത്തത് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? കേരള ശ്രീ പുരസ്കാരങ്ങൾ കേരള ശ്രീ പുരസ്കാരങ്ങൾ അഞ്ചു പേർക്കാണ് ലഭിച്ചത്. എത്ര പേർക്കാണ്? അഞ്ചു പേർക്കാണ് കേരള ശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഒന്ന് ശശികുമാർ ആണ്, മാധ്യമ പ്രവർത്തകനായ ശശികുമാർ. രണ്ടാമത്തത് ഷഹാൽ ഹസൻ മുസ്ലിയാർ. ഷഹാൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. മൂന്ന് M K Vimal Govind. M K Vimal Govind robotic വിദഗ്ധനാണ്. പിന്നീട് ജിനുമോൾ മാരിയറ്റ് തോമസ്, ഇൻഫ്ലുവൻസറായ ജിനുമോൾ മാരിയറ്റ് തോമസ്. പിന്നെ കായിക രംഗത്ത് നിന്ന് അഭിലാഷ് ടോമി. കായിക രംഗത്ത് നിന്ന് അഭിലാഷ് ടോമിക്കുമാണ് എന്താണ് കേരള ശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ശശികുമാർ മാധ്യമപ്രവർത്തകൻ, ഷഹാൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസ പ്രവർത്തകൻ, എം കെ വിമൽ ഗോവിന്ദ് റോബോട്ടിക് വിദഗ്ധൻ, ജിലുമോൾ മാരിയറ്റ് തോമസ് ഇൻഫ്ലുവൻസർ, അഭിലാഷ് ടോമി കായികം. ഈ അഞ്ചു പേർക്കാണ് കേരള ശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? കേരള ശ്രീ പുരസ്കാരങ്ങൾ അഞ്ചു പേർക്കാണ്. അപ്പോ കമന്റ് ചെയ്യുക, ആർക്കാണ് ഏറ്റവും ആദ്യത്തെ എന്താണ് നമ്മുടെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്ന ആർക്കാണ്? പറയൂ. ഏറ്റവും ആദ്യം കേരള ജ്യോതി പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത് ആർക്കാണ് ഏറ്റവും ആദ്യത്തെ? അപ്പോ നമ്മൾ ഏറ്റവും പുതിയ കേരള ജ്യോതി പറഞ്ഞു, ഡോക്ടർ എം ആർ രാഘവ വാര്യറാണ്. പി ബി അനീഷും രാജശ്രീ വാര്യറും കേരള പ്രഭ, Sasikumar, Shahal Hasan Musliyar, M K Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy എന്നിവർക്ക് കേരള ശ്രീയുമാണ്. അടുത്തത് നമുക്ക് അവരെ വിശദമായി നോക്കാം. അനീഷ് എന്ന് പറയുന്നത് കർഷകോത്തമ പുരസ്കാര ജേതാവാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കർഷകോത്തമ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് അനീഷ്. കണ്ണൂർ സ്വദേശിനിയാണ്, കണ്ണൂർ സ്വദേശിയാണ്. ഓക്കെ, അദ്ദേഹത്തിനാണ് കേരള എന്താണ് പ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പിന്നെ രാജശ്രീ വാര്യർ ആദ്യകാല ടെലിവിഷൻ അവതാരകയും ശാസ്ത്രീയ നൃത്തരംഗ കലാകാരിയുമാണ് രാജശ്രീ വാര്യർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ രണ്ടു പേർക്കാണ് കേരള പ്രഭ. ഇനി കേരള ശ്രീ ലഭിച്ചതിൽ ശശികുമാർ എന്ന് പറയുന്നത് ഏഷ്യൻ സ്കൂൾ ഓഫ് ജേർണലിസത്തിന്റെ സ്ഥാപകനാണ്. ഏഷ്യൻ സ്കൂൾ ഓഫ് ജേർണലിസത്തിന്റെ സ്ഥാപകനാണ്. അതുപോലെ ടി കെ എം ട്രസ്റ്റിന്റെ ചെയർമാനും ഫൗണ്ടറുമാണ് ഷഹാൽ ഹസൻ മുസ്ലിയാർ. ഷഹാൽ ഹസൻ മുസ്ലിയാർ എന്ന് പറയുന്നത് ടി കെ എം എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ചെയർമാനും അതിന്റെ സ്ഥാപകനുമാണ്. പിന്നെ എം കെ വിമൽ ഗോവിന്ദ് എന്ന് പറയുന്നത് മാൻഹോൾ വൃത്തിയാക്കാനായി റോബോട്ടിനെ വികസിപ്പിച്ച ജെൻ റോബോട്ടിക്സ് കമ്പനിയുടെ സ്ഥാപകനാണ്. മാൻഹോൾ വൃത്തിയാക്കാനായി റോബോട്ടിനെ വികസിപ്പിച്ച ജെൻ റോബോട്ടിക്സ് കമ്പനിയുടെ സ്ഥാപകനാണ് എം കെ വിമൽ ഗോവിന്ദ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ജിലുമോൾ മാരിയറ്റ് തോമസ്. ജിലുമോൾ മാരിയറ്റ് തോമസ് ആണ് രണ്ട് കൈയും, അതായത് ഇരു കൈയും ഇല്ലെങ്കിലും വാഹനം ഓടിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ വ്യക്തിയാണ്. രണ്ട് കൈയും ഇല്ലെങ്കിലും എന്താണ് വാഹനം ഓടിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ വ്യക്തിയാണ്, ഇൻഫ്ലുവൻസർ ആണ്. തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിനിയാണ്. തൊടുപുഴയിലെ കരിമണ്ണൂർ സ്വദേശിനിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അഭിലാഷ് ടോമി നമുക്കറിയാം, പായ്വഞ്ചിയിൽ സഞ്ചരിച്ച്, അതായത് ലോകം ചുറ്റിയ നാവികസേനയുടെ റിട്ടയർഡ് ലഫ്റ്റനന്റ് കമാൻഡർ ആണ്. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ നാവികസേന റിട്ടയർഡ് ലഫ്റ്റനന്റ് കമാൻഡർ ആണ് അഭിലാഷ് ടോമി. ഓക്കെ, ഇത്രയും നിങ്ങൾ മറക്കാതെ പഠിച്ചിരിക്കുക. ഇത് ഒരുപാട് തവണ നമ്മൾ ആവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലത് പതിയണം. ഡോക്ടർ എം കെ വാര്യർ ആണ്, എം ആർ വാര്യർ ആണ് എന്തായിരിക്കുന്നത് നമ്മുടെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എം ആർ രാഘവ വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം. ഓക്കെ, അനീഷിനും രാജേഷ് രാജശ്രീ വാര്യർക്കും കേരള പ്രഭ. അതുപോലെ ശശികുമാർ, ഷഹാൽ ഹസൻ മുസ്ലിയാർ, എം കെ വിമൽ ഗോവിന്ദ്, ജിലുമോൾ മാരിയറ്റ് തോമസ്, അഭിലാഷ് ടോമി എന്നിവർക്ക് കേരള ശ്രീ പുരസ്കാരവുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഒന്ന്, കേരള നവംബർ ഒന്ന് കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളാണ് പിറവി ആഘോഷിക്കുന്നത്. ഒൻപത് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഡൽഹി, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, കർണാടക, പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, തമിഴ്നാട്. ഡൽഹി, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, കർണാടക, പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, തമിഴ്നാട്, കേരളം എന്നിങ്ങനെ ഒൻപത് സംസ്ഥാനങ്ങളാണ് നവംബർ ഒന്ന് പിറവി ആഘോഷിക്കുന്നത്. മറ്റൊന്ന്, ഇന്നത്തെ പത്രത്തിലെ പ്രധാന വാർത്തകൾ നോക്കി നമുക്കതിൽ ഒന്നിങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. സായുധ സേന ട്രിബ്യൂണൽ ചെയർപേഴ്സൺ ആരാണ്? സായുധ സേനകളുടെ ട്രിബ്യൂണലിന്റെ ചെയർപേഴ്സൺ ജസ്റ്റിസ് രാജേന്ദ്ര മേനോനാണ്. സായുധ സേന ട്രിബ്യൂണൽ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ജസ്റ്റിസ് രാജേന്ദ്ര മേനോനാണ് എന്ന് മനസ്സിലാക്കുക. അതും ഇവിടെ പഠിച്ചു വെക്കുക. മറ്റൊന്ന് സി എം എസ് മൂന്നാണ്. സി എം എസ് മൂന്ന് ഇന്ത്യയിൽ നിന്ന് ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് അയക്കുന്ന ഏറ്റവും ഭാരം കൂടിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ് സി എം എസ് മൂന്ന് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് അയക്കുന്ന ഏറ്റവും ഭാരം കൂടിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ് സി എം എസ് പൂജ്യം മൂന്ന്. ഓക്കെ, ആദ്യ സൈനിക വാർത്താവിനിമയ ഉപ ഉപഗ്രഹമാണ് ഉപഗ്രഹ ഉപഗ്രഹമാണ് ജിസാറ്റ് ഏഴ്. ആദ്യത്തെ സൈനിക വാർത്താവിനിമയ ഉപഗ്രഹമായിരുന്നു ജിസാറ്റ് ഏഴ്. അപ്പൊ ഇത് എന്താണ്, കാലഹരണപ്പെട്ടു. അതിന് പകരമാണ് സി എം എസ് പൂജ്യം മൂന്ന് വരുന്നത്. സി എം എസ് പൂജ്യം മൂന്ന് വരുന്നത്. ഇത് വിക്ഷേപിക്കുന്നത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. അത് ശ്രീഹരിക്കോട്ടയിലാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ വാഹനമാണ് L M L V M three rocket. L V M three rocket ആണ്.
ഓക്കെ, ഇത് L V M three rocket ആണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് അയക്കുന്ന ഏറ്റവും ഭാരം കൂടിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ് സി എം എസ് പൂജ്യം മൂന്ന്. അതായത് ആദ്യത്തെ സൈനിക വാർത്താവിനിമയ ഉപഗ്രഹമായ ജി സാറ്റ് ഏഴിന് പകരമാണ് സി എം എസ് പൂജ്യം മൂന്ന് വരുന്നത്. ഓക്കെ, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം എൽ വി എം മൂന്ന് റോക്കറ്റ് ആണ്. എൽ വി എം മൂന്ന് റോക്കറ്റ് ആണ്. മറ്റൊന്ന്, ഡിക്ഷണറി ഡോട്ട് കോമിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മികച്ച വാക്കായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്തിനാണ്? ഡിക്ഷണറി ഡോട്ട് കോമിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മികച്ച വാക്കായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സിക്സ് സെവൻ ആണ്. സിക്സ് സെവൻ, അതായത് ജെൻ ആൽഫ എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് സിക്സ് സെവൻ എന്ന് പറയുന്നത്. അതായത് സിക്സ് സെവൻ എന്നതാണ് ജെൻ ഒരു ജെൻ ആൽഫ പ്രയോഗമാണ്. ഇതാണ് സിക്സ് സെവൻ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അതും ഓർത്തു വെച്ചേക്കുക, ചോദിക്കാൻ സാധ്യത കൂടിയ ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിക്ഷണറി ഡോട്ട് കോമിന്റെ ഏറ്റവും മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് സിക്സ് സെവൻ. മറ്റൊന്ന്, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹന രജിസ്ട്രേഷൻ നമ്പർ പുതുക്കാൻ വേണ്ടി പോവുകയാണ്. ആ പുതിയ വരുന്ന നമ്പറാണ് K L ninety. K L ninety എന്നതാണ് സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹന രജിസ്ട്രേഷൻ നമ്പറായിട്ട് വരുന്നത്. K L ninety. K L ninety ആണ് ഇനി മുതൽ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ വാഹനങ്ങളുടെ വാഹന രജിസ്ട്രേഷൻ നമ്പർ. ഓക്കെ, കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്കാണെങ്കിൽ കെ എൽ നയൻറ്റി എ എന്നും അതുപോലെ കെ എൽ നയൻറ്റി ഇ എന്നും വരും. കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്ക് കെ എൽ നയൻറ്റി എ എന്നും കെ എൽ നയൻറ്റി ഇ എന്നും വരും. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കെ എൽ നയൻറ്റി ബി എന്നും കെ എൽ നയൻറ്റി എഫ് എന്നും കെ എൽ നയൻറ്റി ബി എന്നും കെ എൽ നയൻറ്റി എഫ് എന്നും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ ബോർഡ്, കോർപ്പറേഷൻ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് കെ എൽ നയൻറ്റി സി എന്നാണ് വരിക. K L ninety C. Okay, board, corporation, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് കെ എൽ നയൻറ്റി സി, ഇങ്ങനെയാണ് അത് വരുന്നത്. ഓക്കെ, ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹന registration number K L ninety ആയിട്ട് മാറാൻ വേണ്ടി പോകുന്നു. ഇനി മറ്റൊന്ന്, തെലുങ്കാന മന്ത്രിസഭയിൽ അംഗമായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? തെലുങ്കാന മന്ത്രിസഭയിൽ അംഗമായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? അത് മുഹമ്മദ് അസ്ഹറുദ്ദീൻ ആണ്. മുഹമ്മദ് അസ്ഹറുദ്ദീൻ ആണ് തെലുങ്കാന മന്ത്രിസഭയിൽ അംഗമായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ. തെലുങ്കാന മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ എ രേവന്ത് റെഡ്ഡിയാണ്. എ രേവന്ത് റെഡ്ഡിയാണ് തെലുങ്കാനയിലെ മുഖ്യമന്ത്രി. ആരാണ്? എ രേവന്ത് റെഡ്ഡി. അവിടുത്തെ ഗവർണർ ആരാണ്? ജിഷ്ണുദേവ് വർമ്മയാണ് തെലുങ്കാന ഗവർണർ. തെലുങ്കാന ഗവർണർ ജിഷ്ണുദേവ് വർമ്മ. അപ്പോ അവിടെ തെലുങ്കാന മന്ത്രിസഭയിൽ അംഗമായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനാണ് മുഹമ്മദ് അസ്ഹറുദ്ദീൻ. നിലവിൽ അവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എ രേവന്ത് റെഡ്ഡിയും ഗവർണർ ജിഷ്ണുദേവ് വർമ്മയുമാണ്. ഗവർണറാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. ഓസ്കാർ ജേതാവായ റസൂൽ പൂക്കുട്ടിയാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ chairman Resul Pookutty, vice chairman Kukku Parameswaran. ഇതുവരെ നമ്മുടെ പ്രേംകുമാർ ആയിരുന്നു വൈസ് ചെയർമാൻ ആയിരുന്നത്, അദ്ദേഹത്തെ മാറ്റി കുക്കു പരമേശ്വരൻ. മറ്റേ കാലം അദ്ദേഹത്തിന്റെ ടേം കഴിഞ്ഞു. അങ്ങനെ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി റസൂൽ പൂക്കുട്ടിയും വൈസ് ചെയർമാനായി കുക്കു പരമേശ്വരനുമാണ് ഇപ്പം എന്താണ് നിലവിൽ ചുമതലയേറ്റിരിക്കുന്നത്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്, പലപ്പോഴും ചോദിക്കും റസൂൽ പൂക്കുട്ടിയും വൈസ് ചെയർമാൻ കുക്കു പരമേശ്വരനും. കാരണം നമുക്ക് I F F K അതായത് ഫിലിം ഫെസ്റ്റിവൽ വരാൻ വേണ്ടി പോവാണ് ഡിസംബറിൽ. അപ്പൊ ആ സമയത്തൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പേരായിട്ട് റസൂൽ പൂക്കുട്ടിയും കുക്കു പരമേശ്വരനും മാറും, ഓർത്ത് വെച്ചേക്കുക. മറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയത് കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനത്തിൽ പങ്കെടുക്കുന്ന പ്രമുഖർ കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരാണ്. പക്ഷെ ഇതിൽ പങ്കെടുത്തിരിക്കുന്ന ആൾ മമ്മൂട്ടി മാത്രമാണ്. മറ്റു രണ്ടുപേരും അസൗകര്യം അറിയിച്ചതിനെ തുടർന്ന് എത്തിയിട്ടില്ല. മമ്മൂട്ടി മാത്രമാണ് പങ്കെടുത്തിരിക്കുന്നത്. ഓക്കെ, അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് അന്തരിച്ച കേരളത്തിന്റെ ആദ്യ ഒളിമ്പിക് മെഡൽ ജേതാവാരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് അന്തരിച്ച കേരളത്തിന്റെ ആദ്യത്തെ ഒളിമ്പിക് മെഡൽ ജേതാവാണ് മാനുവൽ ഫ്രെഡറിക്. ആരാണ്? മാനുവൽ ഫ്രെഡറിക് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് അന്തരിച്ച കേരളത്തിന്റെ ആദ്യത്തെ ഒളിമ്പിക് മെഡൽ ജേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിലാണ് വെങ്കലം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മ്യൂണിക് ഒളിമ്പിക്സിലാണ് വെങ്കലം നേടിയത്. ഇന്ത്യയുടെ ഹോക്കി ടീമിലായിരുന്നു ഇദ്ദേഹം എന്ന് മനസ്സിലാക്കുക. Okay, Indian hockey team goal keeper ആണ്, കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ സ്വദേശിയാണ്, ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പർ ആയിരുന്നു. ഇദ്ദേഹമാണ് മലയാളിയായി ഉണ്ടായിരുന്ന ഏക വ്യക്തി. അന്ന് വെങ്കലമാണ് നേടിയത്. ഗോൾ മുഖത്തെ കടുവ എന്നാണ് മാനുവൽ ഫ്രെഡറിക് അറിയപ്പെടുന്നത്. ഗോൾ മുഖത്തെ കടുവ എന്നാണ് മാനുവൽ ഫ്രെഡറിക് അറിയപ്പെടുന്നത്. അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ധ്യാൻചന്ദ് പുരസ്കാരവും നേടി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആണ് മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയത്. പക്ഷേ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതുകൊണ്ട് അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്ന് തന്നെയാണ്, അത് ഓർത്ത് വെച്ചേക്കണേ. ഇത് ഫെഡറ മാനുവൽ ഫെഡറിക്കിന്റെ ഇമ്പോർട്ടന്റ് ആയ ഏരിയ തന്നെയാണ്, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചേക്കുക. പിന്നെ ചെസ് ലോകകപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ചെസ് ലോകകപ്പ് എവിടെയാണ് നടക്കുന്നത്? അത് ഗോവയിൽ വെച്ചാണ് നടക്കുന്നത്. ചെസ് ലോകകപ്പ് നടക്കുന്നത് ഗോവയിൽ വെച്ചാണ്. ഈ ഫിഡെ ലോക ചെസ് കപ്പ് ട്രോഫിയുടെ പുതിയ പേര് വിശ്വനാഥൻ ആനന്ദ് ചെസ് ട്രോഫി എന്നാണ്. വിശ്വനാഥൻ ആനന്ദ് എന്താണ് ചെസ് കപ്പ് ട്രോഫി എന്നാണ്. വിശ്വനാഥൻ ആനന്ദിന്റെ പേരിലാണ്. അഞ്ചു വട്ടം ചാമ്പ്യനായ വ്യക്തിയാണ് വിശ്വനാഥൻ ആനന്ദ്. അദ്ദേഹത്തിന്റെ പേരിലാണ് പുതിയ ചെസ് ലോകകപ്പ് അറിയപ്പെടുന്നത്. ഫിഡെ ലോക ചെസ് കപ്പ് ട്രോഫി അറിയപ്പെടുന്നത് വിശ്വനാഥൻ ആനന്ദിന്റെ പേരിലാണ്. അത് നടക്കുന്നത് ഗോവയിൽ വെച്ചാണ്. ആരാണ് ദേശീയ കായിക മന്ത്രി എന്ന് ചോദിച്ചാൽ മൻസുഖ് മാണ്ഡവ്യാണ്. മൻസുഖ് മാണ്ഡവ്യാണ് ദേശീയ കായിക മന്ത്രി. അപ്പൊ ഗോവയിൽ വെച്ചാണ്. ഗോവയിലെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ്. ഗോവയിലെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ്. ദേശീയ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്. ഫിഡയുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ അർക്കാദി ദോർക്കോവിച്ച് ആണ്. അർക്കാദി ദോർക്കോവിച്ച് ആണ് ഫിഡയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന ആള്. അതുപോലെ ഈ ചെസ് ലോകകപ്പിൽ പങ്കെടുക്കുന്ന ഏക വനിത എന്ന് പറയുന്നത് ദിവ്യ ദേശ്മുഖ് മാത്രമാണ്.
ഈ ഒരു ചെസ് ലോകകപ്പിൽ പങ്കെടുക്കുന്ന ഏക വനിത ദിവ്യ ദേശ്മുഖ് ആണ്. അദ്ദേഹം നിലവിലെ വനിതാ ലോകകപ്പ് ചാമ്പ്യനാണ്. വനിതാ ചെസ് ലോകകപ്പ് ചാമ്പ്യനാണ് ദിവ്യ ദേശ്മുഖ്. അപ്പൊ അവരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഒന്നുകൂടെ നോക്കുക, ചെസ് ലോകകപ്പ് നടക്കുന്നത് ഗോവയിലാണ്. Viswanathan Anand chess cup trophy എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്ത ദേശീയ കായിക മന്ത്രി ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. ഗോവയിൽ വെച്ചാണ് കളി എന്ന് പറഞ്ഞു. ഗോവയിലെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ്. അപ്പൊ ഫിഡേന്റെ പ്രസിഡന്റ് അർക്കാദി ദോർക്കോവിച്ച് ആണ്. അതുപോലെ പങ്കെടുക്കുന്ന ഏക വനിത എന്ന് പറയുന്നത് ദിവ്യ ദേശ്മുഖുമാണ്. ദിവ്യ ദേശ്മുഖുമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ദിവ്യ ദേശ്മുഖുമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് കെ ജി ശങ്കരപിള്ളയ്ക്കാണ്. കവിയും സാഹിത്യ നിരൂപകനുമായ കെ ജി ശങ്കരപിള്ളയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. കെ ജി ശങ്കരപിള്ള, ഇദ്ദേഹമാണ് കെ ജി ശങ്കരപിള്ള. ഇദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. ഇത് സമഗ്ര സംഭാവനക്കാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. സമഗ്ര സംഭാവനക്കാണ് പുരസ്കാരം ലഭിച്ചത്. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് സമ്മാനം. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് ലഭിക്കുന്നത്. കെ ജി ശങ്കരപ്പിള്ളയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം. K G Sankarapillai. Okay, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടില് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾക്കാണ് ലഭിച്ചത്. കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾക്ക്. അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കെ ജി ശങ്കരപ്പിള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഴുത്തച്ഛൻ പുരസ്കാരം. കെ ജി ശങ്കരപ്പിള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിലെ പി കുഞ്ഞിരാമൻ നായർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ പി കുഞ്ഞിരാമൻ നായർ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ ഓടക്കുഴൽ പുരസ്കാരം. രണ്ടായിരത്തി ഒൻപതിലെ ഹബീബ് വലപ്പാട് പുരസ്കാരം. രണ്ടായിരത്തി ഒൻപതിലെ ഹബീബ് വലപ്പാട് പുരസ്കാരം. രണ്ടായിരത്തി പതിനൊന്നിലെ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരം. രണ്ടായിരത്തി പതിനൊന്നിലെ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്. രണ്ടായിരത്തി ഇരുപതിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപതിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബംഗാൾ എന്ന കവിതയിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധേയനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബംഗാൾ എന്ന കവിതയിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധേയനായതെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ബംഗാൾ എന്ന കവിത കെ ജി ശങ്കരപ്പിള്ളയുടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവാരാണ്? കെ ജി ശങ്കരപ്പിള്ളയാണ്. കെ ജി ശങ്കരപ്പിള്ള. ആരാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ സജി ചെറിയാനാണ്. സജി ചെറിയാനാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി. അതുപോലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി ചെയർമാൻ പ്രകാശ് രാജാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി ചെയർമാൻ ആരാണ്? പ്രകാശ് രാജാണ് എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോ ഓടക്കുഴൽ അവാർഡിനെ കുറിച്ച് അദ്ദേഹത്തിന് രണ്ടായിരത്തി എട്ടിൽ ഒമ്പതിലാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിലുമാണ് ലഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ശ്രദ്ധേയനായ കവിത എന്ന് പറയുന്നത് ബംഗാൾ എന്നതാണ്. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് കെ ജി ശങ്കരപിള്ളയാണ്. K G Sankarapillai. Okay, സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇതൊക്കെ അല്ലേ? കൃത്യമായി തന്നെ പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത്, ആരുടെ രാജകുമാരൻ സ്ഥാനവും മറ്റ് രാജകീയ പദ്ധതി പദ്ധതികളും അവകാശങ്ങളുമാണ് നീക്കം ചെയ്തത്? അതായത് രാജകുമാരൻ എന്ന സ്ഥാനവും പോയി, മറ്റ് രാജകീയ പദവികൾ, പദ്ധതികളുടെ പദവികളാണ്, പദവികളും അവകാശങ്ങളും ഒക്കെ എന്താണ് ചാൾസ് രാജാവ് നീക്കം ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആൻഡ്രൂ വിൻസർ ആണ്. അത് നമ്മുടെ ബ്രിട്ടീഷിലാണ്, ബ്രിട്ടനിലാണ് നടക്കുന്നത്. ബ്രിട്ടനിലെ ചാൾസ് രാജാവാണ് ഇദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാനമാനങ്ങളും രാജകീയ പദവികളും ഒക്കെ നീക്കം ചെയ്തത്. ആൻഡ്രൂ വിൻസർ ആണ്. ഓക്കെ, മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ആധാർ പരിഷ്കാര സമിതിയിൽ. അപ്പൊ അതിന്റെ പേരാണ് ദർശനരേഖ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് എന്നാണ്. ആധാർ പരിഷ്കാര സമിതിയുടെ പേരെന്ന് പറയുന്നത് ദർശനരേഖ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് എന്നാണ്. ഈ ഒരു പരിഷ്കാര സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉന്നതതല സമിതിയിൽ അംഗമായ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ പ്രഭാകരനാണ്. പ്രഭാകരൻ. ഓക്കെ, ആധാർ പരിഷ്കാര സമിതി രൂപീകരിച്ച ഉന്നതതല സമിതിയിൽ അംഗമായ മലയാളിയാണ് ഡോക്ടർ പ്രഭാകരൻ. ആരാണ് സമിതിയുടെ അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ നീൽകാന്ത് മിശ്രയാണ്. ഇദ്ദേഹം തന്നെയാണ് യു ഐ ഡി ഐയുടെ അധ്യക്ഷൻ. അതായത് ആധാർ വെരിഫിക്കേഷൻ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം തന്നെയാണ് ഈ ഒരു ഉന്നതതല സമിതിയിൽ അംഗമായ മലയാളിയും. നീൽകാന്ത് സോറി മലയാളി പ്രഭാകരനാണ് ഈ ഒരു ഉന്നതതല സമിതിയുടെ അംഗമായ അധ്യക്ഷനാണ് നീൽകാന്ത് മിശ്ര. ആരാണ്? നീൽകാന്ത് മിശ്ര. ആ പേര് രണ്ടും ഓർത്ത് വെച്ചേക്കുക. കാരണം ആധാർ പരിഷ്കാര സമിതിയിൽ അതിന്റെ പേരാണ് ദർശനരേഖ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് എന്നാണ്. ആ രൂപീകരിച്ച ഉന്നത തല സമിതിയിൽ അംഗമായ മലയാളിയാണ് ഡോക്ടർ പ്രഭാകരൻ. സമിതിയുടെ അധ്യക്ഷൻ ചോദിച്ചാൽ Neelkanth Mishra, U I D A ഐയുടെ അധ്യക്ഷനാണ്. Okay, Unique Identification Authority of India എന്നാണ് അതിന്റെ മുഴുവൻ പേര്. അതിന്റെ അധ്യക്ഷനാണ് നീൽകാന്ത് മിശ്ര. ഓക്കെ അല്ലേ? അത് നോട്ട് ചെയ്യുക. അടുത്തത് ഇന്ത്യ യു എസ് പത്ത് വർഷത്തെ പ്രതിരോധ ചട്ടക്കൂട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്ക ഇന്ത്യയും യു എസും പത്ത് വർഷത്തെ പ്രതിരോധ ചട്ടക്കൂട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഒപ്പുവെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും യു എസിന്റെ പ്രതിരോധ സെക്രട്ടറിയായ പീറ്റർ ഹെക്സുമാണ്. അതായത് കോലാലംപൂരിൽ നമ്മുടെ ആസിയാൻ ഉടമ്പടി നടക്കുന്ന ആസിയാന്റെ ഭാഗമായിട്ട് അവിടെ വെച്ചാണ്, കോലാലംപൂരിൽ വെച്ചാണ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അപ്പൊ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റർ ഹെക്സും കോലാലംപൂരിൽ വെച്ചിട്ടാണ് ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. അതിൽ വിവരങ്ങൾ പങ്കുവെക്കൽ, സാങ്കേതിക സഹകരണം, സഹകരണ ഏകോപനം എന്നിവയിൽ സഹകരണം. അതായത് വിവരങ്ങൾ പങ്കുവെക്കൽ, സാങ്കേതിക സഹകരണം, ഏകോപനം എന്നിവയിൽ സഹകരിക്കും. കൂടാതെ തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം, ആധുനികവൽക്കരണം, കൂടാതെ സ്വതന്ത്രമായി ഇന്ത്യ പസഫിക് മേഖലയ്ക്കായി ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട സഹകരണങ്ങൾ. ഇതാണ് പ്രധാനപ്പെട്ട സഹകരണങ്ങളായിട്ട് വരുന്നത്.
മറ്റൊന്ന്, കൊച്ചിയിലെ ദക്ഷിണ നാവികസേന മേധാവിയായി ചുമതലയേറ്റതാണ്. ദക്ഷിണ നാവികസേന മേധാവിയായി ചുമതലയേറ്റത് വൈസ് അഡ്മിറൽ സമീർ സക്സേനയാണ്. കൊച്ചിയിലെ ദക്ഷിണ നാവികസേന മേധാവിയായി ചുമതലയേറ്റത് വൈസ് അഡ്മിറൽ സമീർ സക്സേനയാണ്. ഓക്കെ, അത് ഓർത്ത് വെച്ചുക. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആശ്രയ. എന്താണ് ആശ്രയ എന്നതാണ്. അതായത് ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, കാർഷിക സേവനങ്ങൾ അനായാസം കർഷകരിലേക്ക് എത്തിക്കാൻ കൃഷിഭവനൊപ്പം ആരംഭിച്ച ഡിജിറ്റൽ സേവന കേന്ദ്രമാണ് ആശ്രയ എന്ന് പറയുന്നത്. അതായത് ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഒരു വൺ സ്റ്റോപ്പ് ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, കാർഷിക സേവനങ്ങൾ അനായാസം കർഷകരിലേക്ക് എത്തിക്കാൻ കൃഷിഭവനൊപ്പം ആരംഭിച്ച ഡിജിറ്റൽ സേവന കേന്ദ്രമാണ് ആശ്രയ. ഏതാണ് ആശ്രയ? ആരാണ് കൃഷി വകുപ്പ് മന്ത്രി? പി പ്രസാദ് ആണ് കൃഷി വകുപ്പ് മന്ത്രി. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആണ്. അതുപോലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ജി ആർ അനിലാണ്. ജി ആർ അനിൽ. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. അപ്പൊ ആശ്രയ എന്ന് പറയുന്നതാണ് ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, അതായത് കാർഷിക സേവനങ്ങൾ അനായാസം കർഷകരിലേക്ക് എത്തിക്കാൻ കൃഷിഭവനൊപ്പം ആരംഭിച്ച ഡിജിറ്റൽ സേവന കേന്ദ്രമാണ് ആശ്രയ. അതുപോലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മുഖ്യ പരിശീലകനായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ താരം ചോദിച്ചാൽ അഭിഷേക് നായരാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മുഖ്യ പരിശീലകനായി തെരഞ്ഞെടുത്ത മുൻ ഇന്ത്യൻ താരമാണ് അഭിഷേക് നായർ. ആരാണ്? അഭിഷേക് നായരാണ്. അഭിഷേക് നായർ. ഓക്കെ, ഇതാണ് അഭിഷേക് നായരാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അഭിഷേക് നായർ. ഇത്രയുമാണ് നമ്മൾ ഡെയിലി ന്യൂസ് ഇന്നത്തെ പ്രധാന പത്രവാർത്തകളിലൂടെ നമ്മൾ കളക്ട് ചെയ്ത വാർത്തകളാണ്. അടുത്ത ദിവസങ്ങളിൽ കുറച്ചുകൂടി കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്താം. അതുപോലെ നമ്മൾ എന്താണ് ഇത് കഴിഞ്ഞ് കുറച്ച് എന്താണ് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ഇന്ന് തുടക്ക ദിവസമാണ്, ഒന്നാമത്തെ ദിവസമാണ് Current Affairs ഇന്റെ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ ഒരു എം സി ക്യു കൂടി നമ്മളിവിടെ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, എം സി ക്യു കൂടി നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, അപ്പൊ DAILY NEWS ANALYSIS നമ്മൾ വൈകുന്നേരങ്ങളിൽ ഏഴ് മണി അല്ലെങ്കിൽ ഏഴ് മുപ്പത്, ഏഴ് മണിക്കോ ഏഴ് മുപ്പതിനോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, പ്രധാന പത്രവാർത്തകളൊക്കെ നമ്മളിവിടെ എന്താണ് നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ബാച്ചിന്റെ ഫീസ് എന്ന് പറയുന്നത്. ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, പ്രിന്റബിൾ പി ഡി എഫ് നോട്ടാണ്, എസ് സി ആർ ടിയുടെ പുതിയതും പഴയതുമായ ക്ലാസ്സുകളാണ്, പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ പോൾ ക്വിസും മോക്ക് ടെസ്റ്റും. ഒരു വർഷത്തേക്ക് വാലിഡിറ്റി ആണ്. പ്രിലിംസും മെയിൻസുമാണ് നമ്മൾ ഇതിനോട് ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ Master class by C E E എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയി ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഇതാ ഈ ഒരു seven three zero triple six two three three four എന്ന നമ്പറിൽ വിളിച്ച് നമുക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്താലും മതി. ഓക്കെ, അതുപോലെ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെത്, അതുപോലെ ബെബ്കോ, അത് ബെബ്കോ, അതുപോലെ V F A village field assistant batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫീസും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് നമ്മൾ എന്താണ് എക്സാം കഴിയുന്നവരെ നമ്മൾ ആ ഒരു ബാച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ ദേവസ്വം ബോർഡിന്റെ ബാച്ചുകളാണ്, ദേവസ്വം ബോർഡിന്റെ ബാച്ചുകൾ ദേവസ്വം ബോർഡിന്റെ ബാച്ചുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ദേവസ്വം ബോർഡിന്റെ ബാച്ചുകൾക്ക് ഫീസായിട്ട് വരുന്നത്. ഓക്കെ, മുഴുവൻ സിലബസും കവർ ചെയ്യുന്ന രീതിയിലാണ് ബാച്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഇതിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് ഇതിൽ എന്താണ് മറ്റു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടെന്ന് ഇരുന്നാലും പറയാം, ദേവസ്വം ബോർഡിന്റെ പുതിയ അപ്ഡേറ്റുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. രണ്ടാഴ്ചക്കുള്ളിൽ എന്താണ് ഷോർട്ട് ലിസ്റ്റ് വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത് വന്നാൽ നമ്മൾ കൃത്യമായിട്ട് അതിനനുസരിച്ചുള്ള എന്താണ് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഈ Current Affairs ഇന്റെ കാര്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നാളെ നമുക്ക് ദേവസ്വം ബോർഡിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സോ ദേവസ്വം ബോർഡിന്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക് മോക്ക് ടെസ്റ്റോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.